எனது அன்பான நண்பா, நண்பிகள்.
സിനിമയിൽ നീതി നേടിയാൽ നായകനാവാം. യാഥാർത്ഥ്യത്തിലാവുമ്പോഴോ? നീതി നേടാൻ ഇറങ്ങിത്തിരിച്ച നായകൻ തമിഴ് ജനങ്ങളുടെ നേതാവാകുമോ? അതോ ചരിത്രം മറന്നു പോകുന്ന മറ്റൊരു പേരോ? തിരക്കഥയില്ലാത്ത വേദിയിലേക്ക് കടന്നു വന്നിരിക്കുകയാണ് വിജയ്. ഇവിടെ ക്യാമറകളില്ല, കട്ട് ആൻഡ് റീടേക്കുകളില്ല, ജനങ്ങളുടെ വിധി മാത്രം. വിജയ് ചരിത്രമെഴുതുമോ? അല്ലെങ്കിൽ ചരിത്രം തന്നെ വിജയ് എഴുതി തള്ളുമോ? വിജയുടെ സിനിമാ ജീവിതം പൊതുമനസ്സുകളിൽ ശക്തമായ ജനപ്രീതി ഉണ്ടാക്കിയിട്ടുണ്ട്. അനീതിക്കെതിരായ പോരാട്ടം, സാമൂഹ്യനീതി, ജനങ്ങളുടെ വിശ്വാസം തുടങ്ങിയവയായിരുന്നു സിനിമകളിലെ പ്രധാന വിഷയങ്ങൾ. അതുപോലെ തന്നെ പലപ്പോഴും സക്സസ് മീറ്റുകളിലും ഫാൻ മീറ്റുകളിലും സാമൂഹിക സന്ദേശങ്ങളും നൽകാറുണ്ട്. വിദ്യാഭ്യാസം, യുവാക്കളുടെ അപ്ലിഫ്റ്റ് തുടങ്ങിയ വിഷയങ്ങളായിരുന്നു കൂടുതലും കൈക്കൊണ്ടിരുന്നത്. രണ്ടായിരത്തി ഒമ്പതിൽ ഫാൻ ക്ലബ്ബ് രൂപീകരിക്കുമ്പോൾ തന്നെ വിജയുടെ രാഷ്ട്രീയ പ്രവേശനത്തെക്കുറിച്ച് അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. എന്നാൽ വിജയ് രാഷ്ട്രീയത്തിൽ വളരെ ലോ പ്രൊഫൈലാണ് മെയിൻറ്റെയിൻ ചെയ്തിരുന്നത്. അപ്പോഴും ആരാധകരുടെ വിശ്വാസം വിജയ് ഒരിക്കൽ രാഷ്ട്രീയത്തിലേക്ക് എത്തും എന്ന് തന്നെയായിരുന്നു. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാർട്ടി രൂപീകരണം പ്രഖ്യാപിച്ചു. തമിഴക വെട്രി കഴകം. തമിഴ്നാട്ടിലെ പവർഫുള്ളും എസ്റ്റാബ്ലിഷ്ഡുമായിട്ടുള്ള D M K, A D M K എന്നീ പാർട്ടികൾക്കെതിരെയായിട്ടായിരുന്നു വിജയുടെ ഈ പുതിയ ചുവടുവെപ്പ്. വിജയ് ഒരു സെൻട്രിസ്റ്റ് നിലപാടാണ് പൊതുവെ സ്വീകരിക്കുന്നത്. അതിതീവ്ര വലതോ ഇടതോ ആയ രാഷ്ട്രീയ നിലപാടുകളെ ഒഴിവാക്കിയാണ് മുന്നോട്ട് പോകുന്നത്. വിദ്യാഭ്യാസം, അഴിമതി, ജനക്ഷേമം, സാമൂഹ്യനീതി എന്നിവയാണ് മുഖ്യ ആശയങ്ങൾ. ക്രിട്ടിക്സിന്റെ അഭിപ്രായം ഇതും മറ്റൊരു സൂപ്പർ താരത്തിന്റെ പൊളിറ്റിക്കൽ ഗാംബ്ലിംഗ് ആണോ എന്നുള്ളതാണ്. രജനീകാന്തിനെയും കമൽ ഹാസനെയും ഉദാഹരിച്ചായിരുന്നു ഈ ചോദ്യങ്ങളെല്ലാം. D M K, A D M K എന്നീ പാർട്ടികളോടുള്ള ശക്തമായ പോരാട്ടം വിജയ്ക്കൊരു വെല്ലുവിളി തന്നെയായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് വിജയ്ക്കൊരു ആസിഡ് ടെസ്റ്റ് ആകും. യുവാക്കളുടെ പിന്തുണ അസറ്റായിട്ടുണ്ടെങ്കിൽ പോലും ഗ്രാമപ്രദേശങ്ങളിൽ, തൊഴിലാളികൾക്കിടയിൽ, കർഷകർക്കിടയിൽ ഒരു റിയൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കേണ്ടതായിട്ടുണ്ട്. വിജയ് സക്സീഡ് ആവുകയാണെങ്കിൽ തമിഴ്നാട്ടിൽ അതൊരു പുതിയ ചാപ്റ്ററിന് തുടക്കമാകും. ഒരു തിരയോളം ശക്തിയുള്ള ആരാധകർ. എന്നാൽ രാഷ്ട്രീയത്തിൽ തിരകൾ മതിയാകില്ല, കടലാകണം. വിജയ്ക്ക് ആ തിരകളെ കടലാക്കി മാറ്റാൻ സാധിക്കുമോ? അതാണ് ചരിത്രം ഉറ്റുനോക്കുന്ന ചോദ്യം. നേതാക്കളെ സിനിമകൾ സൃഷ്ടിക്കില്ല, ജനങ്ങൾ സൃഷ്ടിക്കും. വിജയ് സിനിമയിൽ നായകനാകാം, എന്നാൽ ചരിത്രം അദ്ദേഹത്തെ നേതാവാക്കുമോ എന്ന് കാലം മാത്രമേ തെളിയിക്കൂ.